ഇയ്യോബിന്റെ പുസ്തകം 10-ാം അധ്യായം 9-ാം വാക്യം. നീ എന്നെ കളിമണ്ണ് കൊണ്ടെന്ന പോലെ മെനഞ്ഞു എന്നോർക്കേണമേ, നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? ഇത് ഇയ്യോബിന്റെ ഒരു പ്രാർത്ഥനയാണ്. ബൈബിളിലെ ആദ്യം എഴുതപ്പെട്ട പുസ്തകം ഇയ്യോബാണെന്ന് കരുതുന്നു. അബ്രഹാമിന്റെ ഒക്കെ കാലത്ത് കനാൻ ദേശത്ത് നിന്ന് ഏറെ അകലെ കിഴക്ക് ദേശത്തായിരുന്നു ഇയ്യോബ് പാർത്തിരുന്നത് എന്ന് കണക്കാക്കുന്നു. മനുഷ്യജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളെ, അനിശ്ചിതത്വത്തെയൊക്കെ ഭംഗിയായി വിവരിക്കുന്ന ഒരു കാവ്യമാണ് ഈ പുസ്തകം. ദൈവത്തിൽ ഭക്തിയോടെ ജീവിച്ചിട്ടും എന്തുകൊണ്ട് കഷ്ടതകൾ വരുന്നു എന്ന വലിയ ചോദ്യത്തിന്റെ ഉത്തരം കുറച്ചെങ്കിലും മനസ്സിലാക്കി തരുന്നതാണ് ഇയ്യോബിന്റെ ഗ്രന്ഥം. ഇയ്യോബിനെ പോലെ ജീവിതത്തിൽ ദീർഘകാലം കഷ്ടമനുഭവിച്ച മറ്റൊരു വ്യക്തിയെ കണ്ടെത്താൻ കഴിയുമോ എന്ന് സംശയമാണ്. എന്നിരുന്നാലും പുസ്തകം ശുഭപര്യവസാനമാണ് നൽകുന്നത്. ഈ വാക്യത്തിലെ പ്രാർത്ഥന മാത്രം ഒന്ന് പഠിച്ചാൽ നിസ്സഹായനായി എന്നാൽ എല്ലാം കഴിയുന്ന ദൈവത്തോട് സങ്കടം പറയുകയാണ്. സമാനതകളില്ലാത്ത കഷ്ടത്തിന്റെ നടുവിൽ സ്വയം ജീവൻ ഒടുക്കാതെ തന്നെ സൃഷ്ടിച്ച ദൈവത്തിന് മാത്രമാണ് ജീവന്റെ മേൽ അധികാരമെന്ന് വിശ്വാസമുള്ളതുകൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന ഇയ്യോബ്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോഴും ദൈവത്തിന് സകലത്തിനും അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഇയ്യോബ്. ഇയ്യോബിന്റെ പല ചോദ്യങ്ങളും ചോദിക്കാൻ പാടില്ലാത്തവയായിരിക്കാം. എന്നിരുന്നാലും ഇയ്യോബിന്റെ അവസ്ഥ നോക്കുമ്പോൾ അവ തെറ്റാണെന്ന് പറയാനും കഴിയില്ല. മാത്രമല്ല, ഒരിക്കലും ദൈവത്തിന്റെ അസ്തിത്വത്തെയോ അധികാരത്തെയോ തള്ളിപ്പറയുന്നുമില്ല. ഒരു പ്രതീക്ഷയും ശേഷിക്കാതിരിക്കുമ്പോൾ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ് കളിമണ്ണ് കൊണ്ടൊരു രൂപം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കി എന്നോ ദൈവം ഓർക്കണമേ എന്നത്. മനുഷ്യ സൃഷ്ടി ദൈവം ചെയ്തത് മണ്ണിൽ നിന്നാണെന്ന ബോധ്യത്തോടെയാണ് ഈ പ്രാർത്ഥന. വീണ്ടും പൊടിയിലേക്ക് മടങ്ങിച്ചേരുമെന്നുള്ള യാഥാർത്ഥ്യബോധം അടുത്ത് കാണാം. താൻ എത്ര നിസ്സാരനും നിസ്സഹായനും ആണെന്ന് ദൈവം ഓർക്കണമേ എന്ന പ്രാർത്ഥന ദൈവം ഉറപ്പായും കേൾക്കും. നിസ്സഹായാവസ്ഥയിൽ നാം പ്രാർത്ഥിക്കുമ്പോഴും ദൈവം തീർച്ചയായും മനസ്സലിവോടെ അത് ശ്രദ്ധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.